സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ പേഴ്സിലെ ഈ ഒരേ ഒരു ഇല വെച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ഇല ഉണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങളുടെ പേഴ്സിൽ നിന്നിട്ട് പണം അനാവശ്യമായിട്ട് ചിലവായി പോകില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സിൽ എപ്പോഴും ആ ഒരു പേഴ്സ് ധനത്താൽ നിറഞ്ഞിരിക്കുന്നതിന് ഈ ഒരേ ഒരു ഇല നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു നിറവ് എപ്പോഴും അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ടും പേഴ്സിൽ പണം നിൽക്കുന്നില്ല. ശമ്പളം കിട്ടി ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പേഴ്സ് കാലിയാകുന്നുണ്ട്. പണം സമ്പാദിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അതിനെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത്. എന്നാൽ പലപ്പോഴും പലർക്കും ഇതിനു സാധിക്കാറില്ല. കാരണം ചില നെഗറ്റീവായിട്ടുള്ള എനർജികളുടെ ശ്രമഫലമാണ് അതെന്നാണ് പറയുക. എന്നാൽ കാലാകാലങ്ങളായി ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ലളിതമായി ചെയ്യുവാൻ സാധിക്കുന്ന ചില ധനാകർഷണ വിദ്യകളുണ്ട്, വഴികളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഒന്നാണ് പ്രകൃതി നൽകുന്ന അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള ഒരു ഇല ഉപയോഗിച്ചുകൊണ്ടുള്ള ധനവശ്യം അല്ലെങ്കിൽ ധനാകർഷണം എന്ന് പറയുന്നത്. നമ്മുടെ പ്രകൃതിയിലുള്ള ഒരു ഇല ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇല നമ്മുടെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ധനാകർഷണം ഉണ്ടാകുക? എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സാക്ഷാൽ കുബേര ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം നമ്മുടെ പേഴ്സിലേക്ക് നിരന്തരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, നിരന്തരം ഒഴുകുന്നതിന് വേണ്ടിയിട്ട് കെൽപ്പുള്ള ഒരു ഇലയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പേഴ്സ് എന്ന് പറയുന്നത് കേവലം പണം സൂക്ഷിക്കുന്നതിനുള്ള ഒരു സഞ്ചി എന്നുള്ളതല്ല. അതിനെ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് മഹാലക്ഷ്മിയുടെ വാസകേന്ദ്രമാണ് അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ സങ്കേതമാണ് എന്നുള്ളതാണ്. അവിടെ ലക്ഷ്മി വാസത്തിന് പകരമായി നെഗറ്റീവ് എനർജിയാണ് സ്ഥാനം പിടിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് വരുന്ന പണം പല വഴിയിലൂടെ അത് ചിലവായി പോകും എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു പേഴ്സിൽ പോസിറ്റീവ് എനർജിയാണ് നിറയുന്നത് എന്നുണ്ടെങ്കിൽ അവിടേക്ക് ധനം വന്നു ചേരും, അവിടേക്ക് ലക്ഷ്മി വാസമുണ്ടാകും, അവിടെ കുബേര ഭഗവാന്റെ ചൈതന്യം ഉണ്ടാകും, അവിടേക്ക് ധനാകർഷണ ശക്തി വിരുന്നു വരും. അപ്പോൾ ഇതിനായിട്ട് ഈ ധനാകർഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് അരയാലിന്റെ ഇല എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അരയാലിനെ വൃക്ഷരാജാവായിട്ടാണ്, വൃക്ഷങ്ങളുടെ തന്നെ രാജൻ എന്ന പേരിലാണ് അരയാലിനെ വിശേഷിപ്പിക്കുക. ഹൈന്ദവ വിശ്വാസത്തിൽ അരയാലിന് വളരെ മഹനീയമായ ഒരു സ്ഥാനം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അരയാലിൽ ത്രിമൂർത്തികളുടെ വാസമുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിങ്ങനെ ത്രിമൂർത്തികളും വസിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. മാത്രമല്ല, വിശേഷിച്ച് ശനിയാഴ്ച ദിവസം, ഓർക്കാട്ടോ, ശനിയാഴ്ച ദിവസം മഹാലക്ഷ്മിയുടെ വാസം ഈ അരയാലിലുണ്ട് എന്നുള്ളതാണ് സങ്കല്പം. സാധാരണ മഹാലക്ഷ്മിയുടെ ദിവസം എന്ന് പറയുന്നത് ചൊവ്വ വെള്ളി ദിവസങ്ങളൊക്കെയാണ്. പക്ഷെ അരയാലിൽ ലക്ഷ്മി വാസം ഉള്ളത് ശനിയാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്മി സാന്നിധ്യമുള്ള ഈ ഒരു ദിവസം നമ്മൾ അരയാലിൽ നിന്ന് ഒരു ഇല ഇറുത്തെടുത്ത് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയെ നമ്മുടെ പേഴ്സിൽ കുടിയിരുത്തുന്നതിന് തുല്യമാണ്. സർവ്വദേവതകളും നമ്മുടെ ആ ഒരു പേഴ്സിലേക്ക് അനുഗ്രഹം ചൊരിയുന്നതിന് ഇത് സഹായിക്കും. ധനം നമ്മുടെ പേഴ്സ് തേടി വരുന്നതിന് ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക? വെറുതെ പോയിട്ട് ഒരു അരയാലിൽ നിന്നിട്ട് ഒരു ഇല പൊട്ടിച്ചെടുത്ത് വെറുതെ നമ്മുടെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ പണം വന്നിങ്ങനെ നിറയുമോ? ഈ പണം നിറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയും ചെയ്യാണ്ട് കുറെ ഇലയും പറിച്ച് നമ്മുടെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ പണം ഇങ്ങനെ മഴയായിട്ട് പൊഴിയും എന്നുള്ള അർത്ഥമല്ല. ഉറപ്പായും നമ്മുടെ അധ്വാനത്തിന്റെ പ്രതിഫലമായിട്ടാണ് നമുക്ക് നമ്മുടെ കൈകളിലേക്ക് പണം എത്തുക. പക്ഷെ ഇങ്ങനെ പണം എത്തിയിട്ടും ചിലരുടെ കൈകളിൽ പണം നിൽക്കാറില്ല എന്നുള്ളതാണ്. പല വഴിയിൽ ഒരുപക്ഷെ കടമടച്ചു തീർക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും, ചിലർക്കാണെങ്കിൽ മരുന്ന് ചിലവുകളിലൂടെ ആ ഒരു സമ്പത്ത് പോവും, ചിലരുടെ കയ്യിൽ നിന്നിട്ട് കളഞ്ഞു തന്നെ പണം പോകുന്നത് കാണാൻ സാധിക്കും. അനാവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ, വലിയ വലിയ ബില്ലുകൾ അടയ്ക്കുന്നതിലൂടെ ഒക്കെ തന്നെ പണം ഇങ്ങനെ ചോർന്നൊലിച്ചു പോകും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയാണ് ഇത്തരം കർമ്മങ്ങളിലൂടെ നമുക്ക് ഫലം കിട്ടുക, ഗുണം കിട്ടുക എന്നുള്ളത്. അനാവശ്യ ചിലവുകളെ തടഞ്ഞു നിർത്താൻ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. പണം എപ്പോഴും നമ്മുടെ പേഴ്സിൽ ഉണ്ടാകണമെന്ന ഒരു ചിന്ത ഇത്തരം കർമ്മങ്ങൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ ചില മനഃശാസ്ത്രപരമായ രീതികളുമുണ്ട്, അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായ പൊടിക്കൈകളുമുണ്ട് എന്നുള്ളതാണ്. ക്രമേണ സമ്പത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുകയും കൂടുതൽ കൂടുതൽ സമ്പാദിക്കണമെന്നും എപ്പോഴും പേഴ്സിൽ പണം ഉണ്ടാകണം എന്നൊക്കെയുള്ള ഒരു ചിന്ത നിറയുന്നതിന് ഇങ്ങനെയുള്ള പൊടിക്കൈകൾ സഹായം ചെയ്യും എന്നുള്ളത് ഇതിന്റെ ഒരു മനഃശാസ്ത്രപരമായ വശം കൂടിയാണ്. അപ്പോൾ വിധിപ്രകാരം എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്? ഒരു ശനിയാഴ്ച ദിവസം, ആ ശനിയാഴ്ച ദിവസം തന്നെ ഒരു ശുഭമുഹൂർത്തത്തിൽ, ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് നിങ്ങൾ കലണ്ടർ നോക്കുക, രാഹുകാലം, യമകണ്ഠകാലം, ഗുളികകാലം ഇതൊന്നും അല്ലാത്തൊരു ശുഭ സമയം നോക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു സമയം നോക്കിയിട്ട് ആകൃതിയുള്ള കേടുപാടുകളില്ലാത്ത ഒരു അരയാലില നിങ്ങളത് പറിച്ചെടുക്കുക. ഒരു അരയാലിന്റെ ശിഖരത്തിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആകർഷണം തോന്നുന്ന ഒരു ഇല ഉണ്ടാകും. ആ ഇല എടുത്തെടുക്കുക. അതിപ്പോ ഏത് ഇലയായിരുന്നാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് അതിനോട് ഒരു പ്രത്യേക ഒരു ആകർഷണം തോന്നും. അങ്ങനെയുള്ള ആ ഒരു ഇല മാത്രം നിങ്ങൾ പറിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ആ ഇല ഒന്ന് ജലത്തിൽ കഴുകി ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. സാധാരണ ജലത്തിൽ കഴുകി ശുദ്ധി വരുത്തിയാൽ മതി. ഇനി കടൽ ജലമോ പനിനീരോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് കഴുകി ശുദ്ധി വരുത്തുകയും ചെയ്യാം. ഇതൊന്നും കിട്ടിയില്ല, നിങ്ങളുടെ അടുത്തൊരു പൈപ്പാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പൈപ്പിലെ ജലത്തിലും കഴുകി അതിനൊന്ന് ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ഇനി ഇതിനെ നിങ്ങൾ കൊണ്ട് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പൂജാമുറിയിൽ വെച്ച് മഹാലക്ഷ്മിയെയും അതുപോലെ തന്നെ കുബേര ഭഗവാനെയും മനസ്സിൽ സങ്കല്പിച്ച് മനസ്സിൽ വിചാരിച്ച് തനിക്ക് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇലയിൽ മഞ്ഞളോ ചന്ദനമോ കൊണ്ട് ശ്രീം എന്നോ ഓം എന്നോ ബീജാക്ഷരം കുറിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ ശ്രീം എന്ന് അല്ലെങ്കിൽ ഓം എന്ന് എഴുതുക എന്നുള്ളതാണ്. കറക്റ്റ് അതുപോലെ തെളിയണം എന്നൊന്നുമില്ല. അല്പം ചന്ദനം നമ്മുടെ കയ്യിൽ തൊട്ട് ഓം എന്ന് അതിലെഴുതുക. അത് തെളിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. അല്ല എങ്കിൽ ശ്രീം എന്ന് നിങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ ബീജം എഴുതുക എന്നുള്ളതാണ്. ഇനി നിങ്ങളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്തു, ഒരു മഹാവിഷ്ണു ക്ഷേത്രമോ ദേവീ ക്ഷേത്രമോ ശിവക്ഷേത്രമോ അയ്യപ്പസ്വാമി ക്ഷേത്രമോ എവിടെയും നിങ്ങൾ സന്ദർശനം ചെയ്തു, അവിടുത്തെ അരയാലില തീർത്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനൊന്ന് ശുദ്ധി വരുത്തി ആ കിട്ടിയ ചന്ദനം ഒന്ന് കയ്യിൽ തൊട്ട് നിങ്ങൾക്കതിൽ ശ്രീം അല്ലെങ്കിൽ ഓം എന്ന് എഴുതാം. ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പൂജാമുറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ഈ ഇല മടക്കാണ്ട് നമ്മുടെ പേഴ്സിൽ പണം സൂക്ഷിക്കുന്ന അറയിൽ ഇതിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ കർമ്മം. ഈ ഒരു ഇല നമ്മുടെ പേഴ്സിൽ ഇരിക്കുമ്പോൾ അതൊരു കാന്തം പോലെ പിന്നീട് പ്രവർത്തിക്കാനായിട്ട് ആരംഭിക്കും. ഇത് അനാവശ്യമായ ചെലവുകളെ പിന്നീട് തടയാൻ തുടങ്ങും എന്നുള്ളതാണ്. ഈ ഒരു ഇല നമ്മുടെ പേഴ്സിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ അബോധ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ സമ്പത്തിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ ഓരോ തവണയും നമ്മൾ ഈ പേഴ്സ് എടുക്കുമ്പോൾ ഈ ഇലയെക്കുറിച്ച് ഓർക്കും. അപ്പോൾ നമ്മൾ പണം സേവ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെ ഇതിന്റെ പിന്നിലുള്ളൊരു മനഃശാസ്ത്രമാണ്. വാസ്തവത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും പിന്നിൽ ഇത്തരത്തിലുള്ള ചില മനഃശാസ്ത്രങ്ങൾ തന്നെയാണ് പ്രാഥമികമായിട്ട് ആ ഒരു കർമ്മത്തിന്റെ ബലം നമ്മിൽ നൽകുന്നത് എന്നുള്ളതാണ്. ഇനി പണം വരാനുള്ള പുതിയ വഴികളും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷത്താൽ കുബേര ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇനി ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഈ ഇല ഉണങ്ങിപ്പോയി എന്നിരിക്കട്ടെ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അതിനെ നിങ്ങൾ പുതിയൊരു ഇല കൊണ്ട് മാറ്റിയാൽ മതി. അതായത് ഒരു പുതിയ ഇല വീണ്ടും ഉറുത്തെടുത്ത് നിങ്ങൾക്ക് ഇതുപോലെ സൂക്ഷിക്കാം. ഒരു തവണ നിങ്ങളിത് സൂക്ഷിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ മാറ്റം അറിയുവാൻ സാധിക്കും. ആ മാറ്റം അറിഞ്ഞതിന് ശേഷം മാറ്റമുണ്ട്, ഗുണമുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ തുടർന്ന് ഇതിങ്ങനെ ചെയ്തു വന്നാൽ മതി. കാരണം എല്ലാ കർമ്മങ്ങളും എല്ലാവർക്കും ഫലിക്കണം എന്നില്ല. പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ഇപ്പോ നമ്മളൊരു കർമ്മം ചെയ്തല്ലേ നമുക്ക് വിശ്വാസം ഉണ്ടാകുള്ളൂ. അപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മളെങ്ങനെ വിശ്വസിക്കും? ഉറപ്പായിട്ടും വിശ്വാസം എന്ന് പറയുന്നത് അതല്ല. വിശ്വാസം എന്ന് പറയുന്നത് തുടക്കത്തിൽ തന്നെ ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ വെറും പറ്റിപ്പാണ്. ഇങ്ങനെ ഒരു തോട്ടാണ് നിങ്ങളുടെ മനസ്സിൽ, ഇങ്ങനൊരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് ചെയ്തു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രയോജനവും ഫലവുമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ക്ഷേത്രത്തിൽ പോയാൽ പോലും എന്തിനു വെറുതെ ക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ പോയിട്ട് യാതൊരു ഗുണവുമില്ല എന്ന് ചിന്തിക്കുന്നവരും ആ വഴിക്ക് പോയിട്ടേ ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതേ ഈ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ പേഴ്സിലൊന്ന് വരുത്തി നോക്കിയേ. ഈ ഒരു ചെറിയ മാറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയങ്ങളും വൻ നേട്ടങ്ങളും വൻ സൗഭാഗ്യങ്ങളും നേടിത്തരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ഒരു മാറ്റിയ ഇല എന്ത് ചെയ്യണമെന്നറിയോ? ആരും ചവിട്ടാതെ മണ്ണിൽ ഉപേക്ഷിക്കുകയോ ജലത്തിൽ, ഒഴുകുന്ന ജലത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.